അമ്മയുടെ കല്യാണത്തിന് കിട്ടിയ ചില ഗിഫ്റ്റുകൾ കാണിച്ചു തരാം. അമ്മയ്ക്ക് കല്യാണത്തിന് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് ഈ ഇരിക്കുന്നത്.
അതെ.
ഇതൊക്കെയാണോ അന്ന് കല്യാണത്തിന് ഗിഫ്റ്റായിട്ട് തരുന്നത്?
അതെ. എനിക്കാണെങ്കിൽ ചെമ്പ് പാത്രം ഒന്നും ഇല്ലായിരുന്നു. എൻ്റെ അക്കയ്ക്കെല്ലാം കിട്ടി, എനിക്കൊന്നും ഇല്ലാത്തിന് എൻ്റെ അമ്മ മേടിച്ചതാ ഈ ചെമ്പ് കുട്ടകവും ആ കൊടു.
ഇത് എന്തോനായിരുന്നു അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്?
നെല്ല് പുഴുങ്ങാൻ.
ആണോ? പിന്നെ ഇവിടെ ഇപ്പൊ വെള്ളം കോരി വെക്കുവാന്നല്ലോ ഇതിനകത്ത്.
അപ്പോൾ നെല്ലില്ലല്ലോ നമുക്ക്. നെല്ലുള്ളപ്പം പുഴുങ്ങുമായിരുന്നു.
അപ്പൊ കിട്ടിയതിൽ ഏറ്റവും വലിപ്പമുള്ള ഗിഫ്റ്റ് ഇതാണ്.
ഞാൻ ചെറുതായിട്ട് കൊയ്യാനൊക്കെ പോകുമായിരുന്നു.
അതെന്താ പകുതി കൊയ്തിട്ട് ഇങ്ങനെ പോരുമോ ചെറുതായിട്ട്?
മെതിക്കുന്ന അച്ഛനായിരുന്നു, കൊയ്യുന്ന ഞാൻ.
ഇത് കല്യാണത്തിന്റെ സാരിയാണ്. ഇത് കുറച്ച് കീറിപ്പോയി.
ഞാൻ അറിയാം, നാൽപ്പത് കൊല്ലമായില്ലേ കീറാതിരിക്കുമോ?
അത് നാൽപ്പത് പോലെ ഇത് ഉടുത്തോണ്ടൊന്നും അല്ലല്ലോ നടന്നു കീറാൻ. ഇതിന് എത്ര രൂപയായിരുന്നു അന്ന്?
അതെനിക്കറിഞ്ഞൂടാ, അവരല്ലേ മേടിച്ചേ.
ആര്?
എൻ്റെ ചേ ഭർത്താവ്.
ഇതെവിടുന്നാ മേടിച്ചേ? അതും അറിയോ?
അത് പറഞ്ഞൂടാ.
ഉടുത്തോണ്ടൊക്കെ വന്നു, അത് മാത്രം അറിയാം.
അതെ. ഞാൻ അവിടെ കൊണ്ട് തന്ന അതെടുത്ത് കല്യാണത്തിന്.
കാബൂളിവാരൊക്കെ അത് ജനാർദ്ദൻ ചേട്ടൻ പറയത്തില്ലേ, കുടം കൊണ്ടടിക്കുന്ന ടീമിനെ കെട്ടി. ഇതാണ് ടീം. ഇതാര് തന്നാ?
ഇതും അമ്മ വന്നു.
അമ്മ തന്നാണോ?
ഉം.
ഇതൊക്കെയാണോ അന്ന് ഗിഫ്റ്റ് കൊടുത്തോണ്ടിരുന്നേ?
അല്ല, എനിക്ക് ചെമ്പ് പാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ടേ അമ്മ ഉണ്ടാ.
അന്ന് ഒരു വീട്ടിൽ ഒരു ചെമ്പുപാത്രം നിർബന്ധമായിരുന്നോ?
അന്നെല്ലാവർക്കും ഒത്തിരി പാത്രങ്ങളൊക്കെ കിട്ടും. അക്കടെ കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷം ആയപ്പോഴാണ് എൻ്റെ കല്യാണം. അന്നേരം പിന്നെ ആരാണ്ട് തരുമോ?
ഇത് മൊത്തം ചടങ്ങിയിരിക്കും. നിങ്ങളാണോ സർക്കസുകാരെ അടിച്ചത്?
അല്ല, ഇത് ഞങ്ങൾ നേരത്തെ തകിടിയിലാണ് താമസിച്ചിരുന്നത്. അവിടെ ഒരു വീട്ടിൽ തീ പിടിച്ചപ്പോഴേ ഇതിനകത്ത് വെള്ളം കൊണ്ട് കൊടുത്തതാണ്. അവർ ഒഴിച്ചിട്ട് ഇങ്ങോട്ട് എറിഞ്ഞതാണ്.
കുടം എടുത്തെറിഞ്ഞോ?
താഴോട്ടിട്ടു.
നിങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ഇല്ലയോ?
ഉണ്ട്.
ഏ, ഞാൻ ഇല്ലേ?
ഇല്ല, ഉണ്ട് ഉണ്ട്, തകിടി വെച്ച.
ഞാൻ ജനിച്ചില്ലേ ഒന്ന്?
ആ, അത് ഓർക്കുന്നുണ്ട്.
ആ, നല്ല തള്ള.
ജിജി പറയുന്ന പോലെ നല്ല വെള്ള ഉണ്ടെന്ന് തോന്നുന്നു. അതോ ജിജിയായിരുന്നു പിന്നെ നിന്നെ പെറ്റതൊക്കെ.
അന്ന് അമ്മയ്ക്ക് അമ്മയുടെ കൂട്ടുകാർ കൊടുത്ത കുറച്ച് ഗിഫ്റ്റുകൾ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ, ക്യാമറ ഇങ്ങോട്ട് വരൂ. അന്നത്തെ താജ്മഹൽ ഏതോ ഒരു ക്രിഞ്ച് ഫ്രണ്ട് കൊടുത്ത ഒരു ഗിഫ്റ്റ്. പിന്നെ മറ്റേ ഇത് ഏത് ദേവിയാ?
സരസ്വതി.
സരസ്വതി ദേവിയുടെ പടമുള്ള ഒരു ഗിഫ്റ്റ്. പിന്നെ ഇതോ?
ഒരെണ്ണം ഉണ്ടായിരുന്നു, നീ പൊട്ടിച്ചു കളഞ്ഞു.
ആ, ഒരെണ്ണം ഉണ്ടായി. ഇതിലെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. അത് ഞാൻ അക്വേറിയം പണിഞ്ഞ് ഇതിൻ്റെ മുകളിൽ കൂടെ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് വെള്ളം നിൽക്കത്തില്ല. എന്നിട്ട് രണ്ട് വാൽമാക്രിയം പിടിച്ചിട്ട്. ഇത്
ഇതെല്ലാം എൻ്റെ അനിയത്തി സ്റ്റാർ ആശുപത്രി ജോലി ചെയ്യുമായിരുന്നു.
ഓച്ചറയുള്ള
ആ, ഓച്ചിറയുള്ള സ്റ്റാർ ആശുപത്രി. അന്നേരം അവർ അവൾ വിളിച്ചപ്പോൾ എല്ലാവരും കൊണ്ട് തന്നതാണ് ഇതെല്ലാം.
ഗിഫ്റ്റ്. ഇതൊക്കെയാണ് ഗിഫ്റ്റ്.
ഉം.
ഇത് അമ്മയുടെ കുഞ്ഞമ്മ കൊടുത്തതല്ലേ?
ഉം.
ഹാപ്പി മാരീഡ് ലൈഫ് എന്ന് എഴുതിയിട്ടില്ല, അതെന്താണോ എന്തോ.
ഉം. അതാ ഇതായിരുന്നു ഉദ്ദേശം.
കുഞ്ഞമ്മയുടെ പേരുണ്ട് ജയാവതി ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ജെ
അന്നൊക്കെ ഇങ്ങനെ എഴുതി വെക്കും. പത്ത് ആറ് എൺപത്തിനാലിലായിരുന്നു കല്യാണം.
ഉം.
എന്നാലും ഇത് കുഞ്ഞമ്മ തന്നല്ലോ.
തന്നു.
ഇതന്ന് വെട്ടിയാർ യുവവേദി എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു. അവരുടെ വിവാഹ മംഗളാശംസയായിരുന്നു. കുറച്ച് ചെതൽ സാർ എടുത്തങ്ങ് തിന്നു.
പിന്നെ ഇതവൻ കൊണ്ടുവന്ന് ന- ശരിയാക്കിക്കൊണ്ട് വന്നു.
ഇതിൻ്റെ ഫ്രെയിമൊക്കെ ചെതലെടുത്ത് പോയത്. ഞാൻ പിന്നെ ഇതിപ്പോൾ അവിടെ നിറ സ്റ്റുഡിയോയിൽ കൊട്ടി ഫ്രെയിം അടിച്ചായിരുന്നു. ഇതിനകത്ത് എഴുതി വെച്ചേക്കുന്നത് അത് വായിച്ച് വായിക്കാൻ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ കല്യാണം കഴിക്കാതെ വരെ ഇരിക്കും. വായിക്കട്ടെ.
ഉം.
ജീവിതാരാമത്തിലെ വസന്ത സുഷമയിൽ ഗാർഹസ്ഥ്യ ജീവിതത്തിൻ്റെ ശാന്ദ്രശീതളച്ചായയിൽ സൗഭാഗ്യത്തിൻ്റെ നറുതേൻ തുകർന്ന പ്രണയപ്രകാശത്തിൻ്റെ പ്രതീക്ഷ നിദർശനമായി പരിശുദ്ധിയുടെ പരിനഷ്ട കാണ്ഡമായി പരിലസിക്കുന്ന യുവഹൃദയങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയംഗമായ സ്വാഗതം. ഒരു സോഡ നാരങ്ങ വെള്ളം.
ഇത്രയും പറഞ്ഞാനാന്നോ?
ആ പിന്നെ താഴെയുണ്ട്, സകല കൃത്യവും നീതി കർമ്മങ്ങൾ തൻ മികവെയ്യുന്നാത്ത കൗതുകം ധന്യരായി. തെറ്റാണെങ്കിൽ ആൾക്കാരനെ ചീത്ത വിളിക്കരുത്. വികലരാകാതെ നിങ്ങൾ വർത്തിക്കുവിൻ, വിജയിച്ചിടുവിൻ, നിങ്ങൾക്കു മംഗളം.
ഇത് വേലി സാറ് തന്നതാണ്.
അന്ന് സെക്രട്ടറി പ്രസിഡന്റാണ് വേലു സാറായിരുന്നു. വേലു സാറ് ആണല്ലേ അവരിലോടല്ലേ കൊണ്ടു തന്നെ?
അല്ല, അയാളാ ഞങ്ങൾക്ക് കയ്യിൽ തന്നു.
ആ വേലു സാറാണ് കൊണ്ടു തരുന്നത്. ഗൈസ്, അപ്പം നമ്മൾ അമ്മയ്ക്ക് കല്യാണത്തിന് അന്ന് കിട്ടിയ ഗിഫ്റ്റ് കണ്ടു. ഇനി അമ്മയ്ക്ക് കല്യാണ ശേഷം കിട്ടിയ ഗിഫ്റ്റ് കാണണമെങ്കിൽ നോക്കിക്കോളൂ. Thank you.